Hello friends, welcome back to JM Journey. കുറച്ച് അപ്ഡേറ്റുകളാണ്, നമുക്ക് പെട്ടെന്ന് നോക്കാം. ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. Prithviraj and Priyanka Chopra to pair up in SSMB 29. SSMB 29, Mahesh Babu, നമ്മുടെ സ്വന്തം SS Rajamouli, ഇവ രണ്ടുപേരും ഒന്നിക്കുന്ന ആ സിനിമയിൽ പെയറപ്പായിട്ട് വരാൻ പോകുന്നത് പ്രിയങ്ക ചോപ്രയും നമ്മുടെ സ്വന്തം പൃഥ്വിരാജ് സുകുമാരനുമാണ് എന്നാണ് കേൾക്കുന്നത്. Top actress will be acting alongside of Mahesh Babu, which is not yet finalised. കുറേ ആക്ടേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട് ഇവിടെ. പ്രിയങ്ക ചോപ്ര മാത്രമല്ല, അറിയാലോ SSMB എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം SS Rajamouli, ഈ ഒരു പേര് മതി നമുക്ക് എത്രമാത്രം വലിയ സിനിമയായിരിക്കുമെന്ന് ഊഹിക്കാൻ. അപ്പൊ അതിൽ എത്രമാത്രം വലിയ ആക്ടേഴ്സ് വരുന്നുള്ളതിലൊന്നും യാതൊരു ഡൗട്ടും ഇല്ല. അതിൽ പൃഥ്വിരാജും ഒരു ഭാഗമാകുന്നു എന്ന് പറയുന്നത് മലയാള സിനിമയെ സംബന്ധിച്ച് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അത്തരത്തിൽ വലിയ ആക്ടേഴ്സ്, നമ്മുടെ മലയാളത്തിലുള്ള ആക്ടേഴ്സ് വലിയ വലിയ സിനിമകളിൽ പേരാവുക, ഇത്രയും വലിയ ഡയറക്ടേഴ്സിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത്. സോ കോഴ്സ് നമ്മുടെ പൃഥ്വിരാജ് എന്ന് പറയുന്നത് നമ്മൾ ലുക്കിംഗ് ഫോർവേഡ്. തരുൺ മൂർത്തിയുടെ അടുത്ത സിനിമ ഏതാണ് എന്നുള്ളത് വലിയ ചോദ്യമാണ്. കാരണം തുടരും എന്നുള്ള സിനിമയ്ക്ക് ശേഷം ഇനി ചെയ്യാൻ പോകുന്ന ഏത് സിനിമയാണെങ്കിലും അതിന്റെ പ്രതീക്ഷയും വലുതായിരിക്കും. ഓഫ്കോഴ്സ് അതിൽ നായകനായിട്ട് വരുന്നത് ഫഹദ് ഫാസിലാണ്. ഫഹദ് ഫാസിലുമായിട്ടുള്ള ഈ ഒരു ചിത്രത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഫോൺ കുറെ ആളുകൾ ഓ ഇത് എന്താണിത് കീപാഡാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറെ ആൾക്കാർ കളിയാക്കിയിരുന്നു. 1 ലക്ഷം രൂപയാണ് അതിന്റെ വില എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞത്. നിങ്ങളും അതിന്റെ പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇവിടെ ഒരു പൂജ സമയത്തുള്ള പോസ്റ്റൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം ഒരുപാട് അപ്ഡേറ്റുകൾ വരാനുണ്ട്. My film with Aamir Khan is for the global audience പറഞ്ഞിരിക്കുന്നത് ലോകേഷ് ആണ്. ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ഹോളിവുഡ് ടൈംസിന്. ഒരുപാട് കാര്യങ്ങളാണ് അതിൽ റിവീൽ ചെയ്തിട്ടുള്ളത്. അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇതും. It's gonna be the biggest action film ever made. പറയാനുള്ള കോൺഫിഡൻസ് ഭയങ്കരമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. കൂലി ആണെങ്കിലും കൂലി എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹം ചെയ്തിട്ടുള്ള ഡയറക്ടോറിയൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലേറ്റവും വലിയ സിനിമയാണ് പറയുന്നത്. ഈ വരാൻ 29 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത് ഇന്ന് നോക്കുകയാണെങ്കിൽ. അതുപോലെ പറഞ്ഞിരിക്കുകയാണ് ഇത് ഗ്ലോബൽ ഓഡിയൻസിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. Global audience, Indian pan Indian എന്നല്ല പറഞ്ഞത്, ഗ്ലോബൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ചെയ്തിട്ടുള്ള സിനിമകളിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളാണോ it's gonna be the biggest action film ever made. ചെയ്തിട്ടുള്ള സിനിമകളിൽ ഏറ്റവും വലിയ ആക്ഷൻ ഫിലിം എന്നാണ് പറയുന്നത്. The biggest എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ സിനിമകളിൽ നിന്നല്ല, വരാൻ പോകുന്ന ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ആക്ഷൻ ഫിലിം. അപ്പൊ എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയണം അല്ലെ? കണ്ടറിയാം. ആയിരമല്ല രണ്ടായിരമല്ല, ആയിരമല്ല പതിനായിരമല്ല നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ആയിരമല്ല രണ്ടായിരമല്ല, രാമായണയുടെ ബജറ്റ് 4000 കോടി, 4000 ക്രോസ്. എങ്ങനെ 4000 കോടി? നമിത് മൽഹോത്രയാണ് പറഞ്ഞിരിക്കുന്നത്. രാമായണയുടെ രണ്ട് ഭാഗങ്ങളും ചേർന്നുള്ള ബജറ്റ് 4000 കോടിയാണെന്ന് സിനിമയുടെ നിർമ്മാതാവ് നമിത് മൽഹോത്ര.
പ്രഖർ ഗുപ്തയുമായി നടത്തിയ അഭിമുഖത്തിലാണ് നമിത് ഇക്കാര്യം പറഞ്ഞത്. ഇവരൊക്കെ അഭിമുഖത്തിൽ വന്നിരിക്കുന്നിട്ട് ഓരോന്നാണ് പറയുന്നേ. 4000 കോടി, കോടിക്കൊന്നൊരു വിലയില്ല, ഒരു വിലയില്ല. നമ്മൾ ആലോചിക്കേണ്ടത് ഇന്ത്യൻ സിനിമയാണ് ഈ 4000 കോടിയൊക്കെ ബജറ്റ് പറയുന്നത്. മറ്റത് ഹോളിവുഡ് സിനിമകളുടെ ആനിമേഷൻ ഫിലിംസ് അടക്കം 1000, 1500, 2000, 4000, 9000 കോടിന്റെ വരെ ഉണ്ട്. നമ്മൾ അതൊക്കെ ഇട്ട് ഇങ്ങനെ വണ്ടറടിച്ച് നിൽക്കുന്ന നമുക്ക് ഇന്ത്യൻ സിനിമ പറഞ്ഞു കേൾക്കാണ് 4000 കോടി ബജറ്റ് രണ്ട് പാർട്ടിന്. എത്ര വലിയ അച്ചീവ്മെന്റ് ആണ്, അല്ലെങ്കിൽ എത്ര വലിയ രീതിയിലാണ് സിനിമയെ ഇപ്പോൾ ആളുകൾ കാണുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയണം. അതൊക്കെ അത്ഭുതപ്പെടുന്ന കാര്യങ്ങളാണ്. അതിനനുസരിച്ചുള്ള കോടിക്കണക്കിന് രൂപ തിരിച്ചു കിട്ടുന്നുള്ളതിലും ഡൗട്ടൊന്നുമില്ല. അവരത് മുടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കിട്ടും. കാരണം നമ്മുടെ മുമ്പിൽ ബാഹുബലി അടക്കമുള്ള വലിയ വലിയ എത്രയോ സിനിമകളുണ്ട്. നമ്മൾ ആ രീതിയിൽ ചെയ്താൽ, അതേ രീതിയിൽ അത് മാർക്കറ്റ് ചെയ്താൽ കിട്ടും എന്നുള്ളതിൽ ഡൗട്ടില്ല. ആൻഡ് ഓഫ് കോഴ്സ് ഇത് രാമായണയാണ്. എത്ര വലിയ ഫാൻ ബേസ് ആണ് ഉള്ളത് എന്നുള്ളത് നമുക്കറിയാം. ഫാൻ ബേസ് എന്ന് പറയാൻ കാരണം മതവിശ്വാസത്തിനപ്പുറത്തേക്ക് മറ്റുള്ള മതസ്ഥരിൽ നിന്നും മതം വിശ്വസിക്കാത്ത ആളുകളിലൊക്കെ ഈ കഥ എന്ന രീതിയിലെങ്കിലും ഇതിനൊരു ഫാൻ ബേസ് ഉണ്ട്. മിത്താണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ബിസിനസ്സും ഓഫ് കോഴ്സ് നടക്കും. ഞാൻ ബിസിനസ് പറഞ്ഞാൽ സിനിമ ബിസിനസ്സായിട്ട് കാണുമ്പോഴാണ് കേട്ടോ, അത് മതം ബിസിനസ്സായി എന്ന രീതിയിലല്ല, അത് യഥാർത്ഥ രീതിയിൽ എടുക്കുന്നു വിശ്വസിക്കുന്നു. നെക്സ്റ്റ്, കൂലിയിൽ 50 കോടി രൂപയാണ് മേടിക്കുന്നത് ലോകേഷ്. അതിലെന്താണ് ഇത്ര അത്ഭുതം? എല്ലാവർക്കും ഭയങ്കര സംഭവം. കുറെ സ്ഥലത്ത് പോസ്റ്റേഴ്സ് കാണുന്നു, കുറെ സംഭവങ്ങൾ കാണുന്നു. ഈ ക്യൂ സ്റ്റുഡിയോയിലടക്കം ഇതിന്റെ പോസ്റ്റർ കാര്യങ്ങൾ വരുന്നു. ആ പോസ്റ്ററിൽ ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ലിയോ എന്ന് പറഞ്ഞ സിനിമ ചെയ്താണ് ഇതിനുള്ള കാരണം പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പൊ അവിടെ കുറെ ആൾക്കാർ, ഓ ലിയോ കൊണ്ട് മാത്രം ഓരോ സംവിധായകനും ഓരോ സിനിമ കഴിയും തോറും അവരുടെ പ്രതിഫലം ഹിറ്റാണ് അവർ ചെയ്യുന്ന പടങ്ങൾ എന്നുണ്ടെങ്കിൽ അവർക്ക് മോസ്റ്റ് വാണ്ടഡ് ഡയറക്ടേഴ്സിലൊക്കെ ഒരാളെ മാറിക്കഴിഞ്ഞാൽ പിന്നെ പറയണോ 50 കോടി ചെറിയ എമൗണ്ട് ആണെന്നാണ് എനിക്ക് പറയുന്നത്. കാരണം 4000 കോടിയാണ് ഇവിടെ രാമായണന്റെ ബജറ്റ്. അപ്പോഴാണ് ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞു തുടങ്ങണം, കോടിക്കൊന്നൊരു വിലയില്ല, അങ്ങനെ പറഞ്ഞു തുടങ്ങേണ്ട സമയമായി. നെക്സ്റ്റ്, ഈ ഒരു പോസ്റ്റ് ഞാനിവിടെ വെക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന പോസ്റ്റാണ് നമ്മുടെ bhabhaba സിനിമയിലെ. ഇതെന്തുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചു വെച്ചാൽ, ഇത് ഇതിനു മുമ്പേ പല ഭാഗത്തുനിന്നും അതും ഇതൊക്കെ ആയിട്ട് പലതരം പോസ്റ്റേഴ്സ് ഇപ്പോൾ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പലതരം ലുക്കുകൾ പുറത്തു വരാൻ. This is ഇത് പെർട്ടിക്കുലർ ആയിട്ട് നമ്മൾ ഈ ഒരു സാധനം മാത്രം എടുത്തു കഴിഞ്ഞാൽ കിഡിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. dileep ഏട്ടൻ്റെ ഈ ലുക്കിനെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കുറെ കാലങ്ങളായി dileep സിനിമകളിൽ അദ്ദേഹത്തിന്റെ ലുക്ക് എന്താണ് എന്നുള്ളത് നമുക്കറിയാം. ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര ഇമോഷണലി പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ മുഖത്തും കാണാനുണ്ട് എന്നുള്ളതാണ്. അയാൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി, തീരൊരു സമാധാനം ഇല്ലാത്ത പോലെ കേസ് കാര്യങ്ങൾ, അതിൻ്റെ ഓട്ടം, അതിൽ നിന്ന് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ ഫാൻസിൽ നിന്ന് പുറത്തേക്ക് പോയി. കുറെ ആളുകൾക്ക് അദ്ദേഹത്തിനോടൊരു ഹേറ്റേഴ്സ് ഉണ്ടായി, അവരൊറ്റ കേസ് കാരണം മാത്രം. അത് പേഴ്സണലി ശരിയോ തെറ്റോ എന്തും ആയിക്കോട്ടെ, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ബട്ട് ആസ് എൻ ആക്ടർ അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുള്ള നടനാണ്.
അദ്ദേഹത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കഥാപാത്രങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞാൽ മാത്രം കോമഡി ആകുന്ന ചില ഡയലോഗ്സ് പോലും ഉണ്ട്, ചില കാട്ടിക്കൂട്ടലുകളുണ്ട്. അത്ര ഗംഭീരമായിട്ടുള്ളൊരു നടൻ ഭയങ്കരമായിട്ട് ഇല്ലാതായി. പക്ഷെ ഈ ഒരു പോസ്റ്റിൽ ആ നടനെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഈ ഒരു പിക്കിൽ ആ നടനെ കാണാൻ കഴിയുന്നുള്ളതാണ് ഭയങ്കര രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ആ നോട്ടത്തിൽ ഒരു പഴയ dileep ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ആ നോട്ടം, സ്റ്റൈൽ, അയ്യോ ഇത് ഭയങ്കര സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ പടത്തിൽ വൻ പ്രതീക്ഷയാണ്. അത് ആ രീതിയിൽ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ്, കോസ്റ്റ്യൂം ഡിസൈനേഴ്സ്, ഇതിന്റെ ഡയറക്ടർ അടക്കം പറഞ്ഞു കഴിഞ്ഞു bhabhaba എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്ന സിനിമ തന്നെയായിരിക്കും. അതിന് മുകളിൽ തരാനാണ് അവർ ശ്രമിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഒരു പക്ഷേ അല്ല, അത് അവരെന്നെ പറഞ്ഞിട്ട് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു dileep നിങ്ങൾ കാണാൻ പോകുന്നത്. അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കഥാപാത്രം, അതെന്തായിരിക്കും? ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണുള്ളത്. നല്ല രീതിയിൽ വരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. So the D day is coming, damn look at that aura എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. Every drop from Bhabhaba just keeps levelling up the hype. സത്യം, ഓരോ ഓരോ തുള്ളി ന്യൂസും അതിൽ വരുന്നോണ്ടിരിക്കുന്ന കാര്യങ്ങളും ഇതിന്റെ ഹൈപ്പ് കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. സോ ഹൈപ്പ് ഒരുപാട് കൂടുമ്പോഴുള്ള പേടി ഉണ്ടെങ്കിലും എന്തോ എവിടെ ഒരു സന്തോഷവും ഉണ്ട്. ഖലീഫ കുറേ കാലങ്ങളായിട്ട് വരാനിരിക്കുന്ന പൃഥ്വിരാജ് അതുപോലെ വൈശാഖ് കോമ്പോയിലുള്ള സിനിമയാണ്. കുറെ വരുന്നു പറയും, കുറെ വന്നില്ല എന്ന് പറയും, കുറെ വരുന്നു എന്ന് പറയും, കുറെ വരുന്നില്ല എന്ന് പറയും, കുറെ ഇതിന്റെ അപ്ഡേറ്റുകൾ വരും, കുറെ അപ്ഡേറ്റുകൾ ഇല്ല എന്ന് പറയും. വന്ന അപ്ഡേറ്റുകൾ തന്നെ സത്യമാണോ അല്ലേന്ന് അറിയാത്തൊരവസ്ഥ. ഈവൻ വൈശാഖ് അടക്കം ഇതിന്റെ പല പോസ്റ്റുകൾ ഇടുമ്പോഴും ഒരു കൺഫർമേഷൻ ഇല്ല. ബട്ട് ഫൈനലി പൃഥ്വിരാജ് അടക്കം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പൂജ സെറിമണിയാണ്. Aamir Ali will see you soon, Khalifa director Vaishakh and Jinu innovation, Suraj K16, Jomon T John എന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാരെ മെൻഷൻ ചെയ്തുകൊണ്ട് പൃഥ്വിരാജ് ഇട്ടിരിക്കുന്ന പോസ്റ്റാണ് പൂജയുടെ. ഇതാണ് പോസ്റ്റർ. സോ അത് കൺഫേം ആയിട്ടുണ്ട്, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല, സിനിമ വരും. ആമിർ അലി എന്ന് പറഞ്ഞ കഥാപാത്രമാണ്. കുറെ മുമ്പുള്ള സിനിമയാണ്, ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ഇതിന്റെ സ്ക്രിപ്റ്റിലടക്കം ഒരുപാട് ചേഞ്ചസ് വരുത്തി നോക്കിയാണ്. നല്ല രീതിയിൽ തന്നെ 2025-ലോ 26-ലോ ചേർന്ന രീതിയിൽ സിനിമ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നെക്സ്റ്റ് ബബ്ബയുടെ മറ്റൊരു അപ്ഡേറ്റ്, ഇത് നേരത്തെ പറയേണ്ടതായിരുന്നു, വിട്ടുപോയി. മോഹൻലാലിനും dileep ഇനുമൊപ്പം തമന്നയുടെ ഐറ്റം ഡാൻസ് ക്വസ്റ്റ്യൻ മാർക്ക്. ബബ്ബയിൽ ഐറ്റം ഡാൻസുമായി തമന്ന എന്ന റിപ്പോർട്ടുകൾ. തമന്ന അല്ല, മറ്റ് ഏതോ ഒരു നടി, അത് ശ്രീലീലയുടെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു. നയൻതാര ഇതിലൊരു പ്രധാന കഥാപാത്രം ചെയ്യുന്നു എന്ന രീതിയിൽ കേട്ടിട്ടുണ്ടായിരുന്നു. കൺഫർമേഷൻ ഒന്നുമില്ല, ജസ്റ്റ് റൂമേഴ്സ്. ഇപ്പോ ഞാൻ കേട്ടത് തമന്ന എന്നുള്ളത് ഇപ്പൊ ഈ ഒരു പോസ്റ്റിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ കേട്ടത് പുറത്ത് നിന്ന് ഒരു തെന്നിന്ത്യൻ നായിക ഇതിലൊരു ഐറ്റം നമ്പറുമായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. അത് ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ പക്ഷേ ഏറ്റവും വലിയ റൂമർ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായി കേട്ടുകൊണ്ടിരിക്കുന്ന പേര് തമന്നയുടേതാണ്. അതൊരു പക്ഷേ തമന്ന ഇതിനു മുമ്പ് വന്നിട്ടുള്ള ഐറ്റം നമ്പേഴ്സ് ഒക്കെ വളരെ ഹിറ്റ് ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ dileep ഏട്ടന്റെ കൂടെ ഒരു പടത്തിൽ വന്നല്ലോ, നായികയായിട്ട് വന്നല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ആ പടം വളരെ മോശമായിരുന്നു. എനിക്ക് പേഴ്സണലി ഒട്ടും ഇഷ്ടമില്ലാത്ത സിനിമയാണ്, ഇഷ്ടപ്പെട്ടിട്ടില്ലാത്ത സിനിമയാണ്. പക്ഷെ നായികയിൽ നമുക്ക് യാതൊരു ഡൗട്ടും ഇല്ല. അവരുടെ ഡാൻസ് നമ്പേഴ്സിൽ ഒരു ഡൗട്ടും ഇല്ല, എക്സലന്റ് ഡാൻസ്. സോ നോക്കാം, മോഹൻലാലിനൊപ്പം എന്നാണ് പറഞ്ഞിരിക്കണത്. അത് പോയിന്റ് ചെയ്ത് പറയണം. എന്താ തന്നെ നമുക്ക് ലാലേട്ടൻ അവിടെ ഉണ്ട്. ആ സുമതി വളവിന്റെ പോസ്റ്റർ വന്നിട്ടുണ്ട്. പോസ്റ്റർ വന്നിരിക്കുന്നത് അനൗൺസ്മെന്റ് ആണ്, അതായത് റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് അതായിട്ടാണ് വന്നിരിക്കുന്നത്. 1 August 2025 the wait is over എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സുമതി വളവ് നല്ലൊരു പക്ക എക്സലന്റ് ത്രില്ലർ പ്ലസ് ഹൊറർ സാധനമാണ്. ഹൊറർ ത്രില്ലർ അല്ലെങ്കിൽ മിസ്റ്ററി ത്രില്ലർ എന്നൊക്കെ പറയാൻ പറ്റുന്ന സാധനമാണ്. എന്താവും എന്നുള്ളത് പടം ഇറങ്ങുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. ഇനി പറയാനുള്ളത്, ഞാൻ പേഴ്സണലി വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, the most anticipated film in July to December, ആ ഒരു ടൈമിൽ വരാനിരിക്കുന്ന സിനിമ വാർ 2 ആണ് രണ്ടാം സ്ഥാനത്ത്. വാർ 2-നെ വരെ എന്തിന് ബാക്കിയുള്ള 9 സിനിമകളെ വരെ കടത്തി വെട്ടി വന്നിരിക്കുന്നത് കൂലിയാണ്. അതുകൊണ്ട് കൂലിയുടെ ഒരു പോസ്റ്റർ ഇവർ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. 30 days to go എന്ന് പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ 29 ദിവസം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു 29 ദിവസം കൂടി ഉള്ളൂ. ഇതാണ് പോസ്റ്റർ. എനിക്ക് ജസ്റ്റ് ഈ പോസ്റ്റേഴ്സ് മാത്രമല്ല, ഇതിന്റെ എല്ലാ സംഭവം കാണുമ്പോഴും ഒരു രജനി വിളയാട്ടുണ്ടല്ലോ. ജയിലർ ഞാൻ കണ്ടിട്ടുള്ളത് എന്ത് എൻജോയ് ചെയ്തു, നമ്മളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്. ആ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു കൽക്കി 2998 AD മാത്രം ഇത്ര അഡ്രിനാലിൻ റഷ് എന്നൊക്കെ പറയുന്ന രീതി കണ്ടുള്ളൊരു സിനിമ. ബട്ട് പക്ക മാസ് രജനീസം. rajinikanth ജസ്റ്റ് സ്ക്രീനിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു ഓവറ സ്ക്രീൻ പ്രസൻസ്, അതിനെ മാക്സിമം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു നെൽസൺ ജയിലർ 2-ല്, സോറി ജയിലറിൽ നമുക്ക് rajinikanth തന്നിട്ടുള്ളത്. കൂലിയിൽ വരുമ്പോൾ ലോകേഷ് വേർഷൻ ഓഫ് രജനി അതെന്തായിരിക്കും എന്ന് അറിയാനുള്ള ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റ് ഉണ്ട്. പോരാത്തതിന് ഇപ്പോഴുള്ള ഹൈപ്പ് എത്രമാത്രം വലുതാണെന്ന് നമുക്കറിയാം. എല്ലാ ആളുകളും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും, ഓഫ്കോഴ്സ് ഇപ്പുറത്ത് ആമിർ ഖാന്റെ വില്ലൻ റോൾ എന്തിന്, നാഗാർജുന വില്ലൻ റോൾ ചെയ്യുന്നു, ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെന്റ് ആണ്. ഇവരുടെയൊക്കെ ഇടയിൽ rajinikanth ഇനെ എങ്ങനെ ഇവർ യൂസ് ചെയ്യും? നെൽസൺ യൂസ് ചെയ്ത പോലെ ഒരുപാട് ആക്ഷൻ രംഗങ്ങളൊന്നുമില്ല, ജസ്റ്റ് അദ്ദേഹത്തിന് ഓരോ ഷോട്ടിൽ കാലെടുത്ത് വെക്കുന്നത്, ചിരിക്കുന്നത്, ആ സാധനം, അയ്യോ അത് വിജയായി പോയി, ആ സാധനം ആയിരിക്കാം. അപ്പോ ശരി, ഇവരെന്താ ഭ്രാന്തം നിങ്ങൾ ചിന്തിക്കോ? ചിരി അങ്ങോട്ട് മാറിപ്പോയി. മറ്റേത് വെയിറ്റ് അതായിരുന്നു. ഞാൻ ഉള്ളിൽ എന്തൊക്കെയോ വിചാരിക്കുന്നുണ്ട്, നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാം ഒരേ ചിരിയായിരിക്കാം. ഞാൻ അത് പറയുന്ന പോലെ ഉണ്ടാവും. ഞാൻ വിചാരിച്ചത് രജനിയുടെയും വിജയുടെ ഒക്കെ ചിരിയാണ്. എനിവേസ്, ആ ചിരിയൊക്കെ യൂസ് ചെയ്ത് അതിന് പറ്റുന്ന അല്ലേ, ആ ടാൻ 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 ആ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ rajinikanth ഇനെ ഇങ്ങനെ കൊണ്ടുവരിക, ആ മുടി, ആ സ്റ്റൈലും ഇങ്ങനെയാണ് ശരിക്കും നെൽസൺ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ക ആക്ഷനും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ബട്ട് ലോക്കിയുടെ അടുത്തേക്ക് വരുമ്പോൾ ആക്ഷൻസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ചില നമ്പേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ തന്നെ ഈ കോടാലിയും കൊണ്ടൊക്കെ വരുന്നത്, ആ കോടാലിയൊക്കെ കറങ്ങുന്നു നിൽക്കുന്നു.